ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട് ജില്ലയിലെ ദേവർഷോല എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളുമായാണ് ഞാൻ എത്തിയിട്ടുള്ളത്. പോകുന്ന വഴിയുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. റോഡ് സൈഡിൽ തന്നെ കാട്ടാനക്കൂട്ടം കാണാൻ കണ്ടില്ല. ഒന്ന്, രണ്ട്, വിരലിൽ എണ്ണാവുന്നതിൽ കൂടുതലാണ് ഇവിടെ കാണാൻ സാധിക്കും. മൂന്ന്, നാല്, പിന്നെ ഉള്ളത് ഇതാ മാന്. ഒരു മാൻ കൂട്ടം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. വാഹനത്തിൻ്റെ സൗണ്ട് കേട്ട് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നെ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ചങ്കാളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പരിഗണിക്കുക. നമ്മളെ ഡ്രൈവർ ജാഫർ സാറാണ്, നമ്മളെ ചങ്കാളെ കൂടെയാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞങ്ങൾ ഏകദേശം നാട്ടിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് മണി സമയത്താണ് പുലർച്ചെ ഞങ്ങൾ പുറപ്പെട്ടത്. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി സമയത്തിനടുത്തായി. ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ നമ്മളെ കറക്റ്റ് സ്പോട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ദേവർഷോല എന്ന് പറയുന്ന ഗൂഡല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണത്. ഒരു ചെറിയ പഞ്ചായത്താണ്. നല്ല അടിപൊളി വില്ലേജ് കാഴ്ചകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ സ്പോട്ട് ഇവിടെ എത്തി. മലനിരകളും അതിനോട് ചേർന്ന് നിൽക്കുന്ന തേയിലത്തോട്ടവും ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്.
ആ ഗൈസ്, ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് നമ്മളെ ദേവർസോല devala hutt എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഗൂഡല്ലൂർ ഡിസ്ട്രിക്റ്റിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. പ്രകൃതിപരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണത്. ഫാമിലിയായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മളെ ഡ്രൈവർ വണ്ടി എടുത്ത് അതാ പോണു. അപ്പോൾ നല്ല അടിപൊളി രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ നമ്മൾ ചായക്കാരുണ്ട്. ഒരു ചായക്കാരൻ സൈക്കിളും നമ്മൾ ചായ കച്ചവടം ചെയ്യുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ടോ അവിടുന്ന്.
അങ്ങനെ ഞങ്ങൾ ചായ വാങ്ങി. ഇവിടുത്തെ ചായ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ചായ എന്ന് പറഞ്ഞാൽ ഒരു ചായ തന്നെയാണ്. നമ്മളെ നാട്ടിലത്തെ ചായൻ്റെ പോലെയല്ല. ആ ചെറിയ ഗ്ലാസ്സിൽ ഉള്ളത് പാല് കൂടുതലാക്കിയിട്ടും നല്ല ആ ഒരു ചായപ്പൊടിയും വെള്ളമെന്ന് പറഞ്ഞാൽ അതാണ് ചായ. ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ ഒരു കൊസറാത്തി വെള്ളമല്ല. ഇപ്പം ഞങ്ങൾ കുടിച്ചതാണ് ചായ. ഇപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ്. ഒരു ഇളം ചൂടുമുണ്ട്, എന്നാൽ നല്ലൊരു തണുപ്പുമുണ്ട്. ആ ഒരു ക്ലൈമറ്റിലാണ് ഇപ്പോൾ ഈ ഒരു സമയം നിൽക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു പന്ത്രണ്ട് മുപ്പത് സമയമൊക്കെ ആയി. ഇനി നമ്മൾ നേരെ മുകൾ ഭാഗത്തേക്ക് പോയി നോക്കാം.
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് കയറി. ആ കാണുന്ന ആ മലൻ്റെ മുകൾക്ക് കയറാണ്. അപ്പോൾ അതിന് അടിഭാഗത്ത് നല്ല വ്യൂ വ്യൂ കാണാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അതിൻ്റെ മുകളിലായിട്ടൊന്ന് കയറി നോക്കാം. അപ്പം ഇനി നേരെ മുകളിലെത്തിയിട്ടുള്ള കാഴ്ചകൾ കാട്ടിത്തരാം.
രാവിലെ ഇപ്പൊ ഇവിടെ ആനകൾ ഇറങ്ങിന്ന് പറഞ്ഞ് ഫോറസ്റ്റ് ആൾക്കാരൊക്കെ ഇവിടെ കുറെ ടൂറിസ്റ്റ് ആൾക്കാർ ഉണ്ടായിന്, അവരൊക്കെ ആട്ടിന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മളെ ചങ്ങളവിടെ നടന്ന് മേലോട്ട് കയറി തുടങ്ങിയിരിക്കണേ. ഹായ് ഗൈസ്, ഇപ്പൊ അതാ ഞങ്ങളിതാ ഇതിന്റെ ഏറ്റവും ടോപ്പിൽ മുകളിലെത്തി. ഞങ്ങളിവിടെ കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടെ കുറച്ചിങ്ങനെ വലിയ വലിയ പുല്ലുകളൊക്കെ കാണാം. പുല്ല് ഡിസ്കോപ്പി പറഞ്ഞ ആ പുല്ലല്ല, വലിയ പുല്ല്, വലിയ പുല്ല്.
ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു പഞ്ചായത്താണ് ദേവർഷോല. ഗൂഡല്ലൂർ റവന്യൂ ഡിവിഷൻ്റെയും ഗൂഡല്ലൂർ താലൂക്ക് ഭരണത്തിൻ്റെയും കീഴിലാണ് ദേവർഷോല വരുന്നത്. ഗൂഡല്ലൂർ ഫോറസ്റ്റ് ഡിവിഷനിലെയും മുതുമല, ബന്ദിപ്പൂർ, വയനാട് ദേശീയ ഉദ്യാനങ്ങൾക്ക് സമീപമുള്ള പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇത്. ഗൂഡല്ലൂരിനെയും സുൽത്താൻ ബത്തേരിയെയും ബന്ധിപ്പിക്കുന്ന പട്ടണത്തിലൂടെയാണ് സംസ്ഥാന പാതയായ എസ് എച്ച് നയൻറ്റി എയ്റ്റ് തൊണ്ണൂറ്റെട്ട് പാത കടന്നു പോകുന്നത്. കൂടാതെ തമിഴ്നാട് കേരള ബോർഡറും ഇത് ബന്ധിപ്പിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ താഴോട്ടിറങ്ങി. താഴോട്ടിറങ്ങി ഞങ്ങൾ ആ ഇളം കാറ്റും കൊണ്ട് താഴോട്ട് ഇറങ്ങി ഭക്ഷണം കഴിക്കാനും വേണ്ടി ഇങ്ങനെ പോവുകയാണ്. ആ സമയത്താണിത് താഴേന്ന് ഇങ്ങോട്ട് കുറച്ച് ആളുകൾ, നമ്മളെ യോ യോ ചെക്കന്മാരെന്ന് വേണമെങ്കിൽ പറയാം, കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് മുകളിലോട്ട് കയറി വരുന്നുണ്ട്. അവരുടെ കയ്യിൽ ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കറും സ്പീക്കറിൽ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടാണ് അവർ എൻജോയ് ചെയ്തിട്ടാണ് അവർ ഇതിൻ്റെ മുകളിലോട്ട് കയറി വരുന്നത്. അപ്പോൾ അവർ കയറി വരുന്നത് കണ്ടിട്ട് ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് സ്ഥലം എവിടെ ചോദിച്ചു. ഞങ്ങളെ സംസാരം കേട്ടപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് സ്ഥലം? അപ്പോൾ ഞങ്ങൾ മലപ്പുറത്താണെന്ന് പറഞ്ഞു. അപ്പോൾ അവരും പറഞ്ഞു അവർ മലപ്പുറത്താണ്. മലപ്പുറത്ത് എവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊണ്ടോട്ടി ഭാഗത്താണെന്ന് പറഞ്ഞു. ഏകദേശം കൊണ്ടോട്ടിയാണ് പറഞ്ഞതിൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ ഏതായാലും ഞങ്ങൾ താഴോട്ടിറങ്ങി ഇനി നമ്മൾ നേരെ നമ്മൾ നാട്ടിലേക്ക് തിരിക്കാനുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി നേരെ മുതുമല ബന്ദിപ്പൂർ ഫോറസ്റ്റ് ഏരിയ കൂടിയാണ് പോരുന്നത്. അങ്ങനെ ഞങ്ങൾ മുതുമല ഫോറസ്റ്റ് ഏരിയ കൂടി thoppakadu വഴി ഞങ്ങൾ നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ ഫോറസ്റ്റ് ഏരിയയിൽ നിന്ന് മൃഗങ്ങളൊക്കെ കൂടുതൽ കാണാം. ബാക്കിയുള്ള കാഴ്ചകൾ ഫോറസ്റ്റിൽ എത്തിയിട്ട് കാണിച്ചു തരാം. ഡ്രൈവർ വണ്ടി എടുക്കൂ.
അങ്ങനെ ഞങ്ങൾ നേരെ നമ്മളെ ഫോറസ്റ്റ് ഏരിയയിലെത്തി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു കൂട്ടം മാൻകൂട്ടാണ് അവിടെ കണ്ടത്. കുറേ മാൻകൂട്ടുണ്ടായിരുന്നു, ഒത്തിരി മാൻകൂട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഹനത്തിൻ്റെ സൗണ്ട് കേട്ടാൽ അവർ ഓടി മറയും. പിന്നെ ഭക്ഷണം കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ റോട്ടിൽ നിന്ന് നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അവർ നമ്മളെ കയ്യിൻ്റെ അടുത്തോട്ട് വരും. പക്ഷേ ഇതൊക്കെ ഫോറസ്റ്റുകാർ കണ്ട പ്രശ്നമാണ്. ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ ഫൈൻ ഈടാക്കും. അപ്പോൾ വാഹനങ്ങൾ നിർത്താം, നമുക്ക് പെർമിറ്റ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണുക പോവുക. അപ്പോൾ ഇതുവഴി വരുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കുക, ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. പിന്നെ നമ്മൾ നേരെ കണ്ട് നേരെ ആനയാണ്. കാരണം ആനയൊക്കെ നമ്മൾ ദൂരെ നിന്നാണ് കാണലുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോൾ കൂടുതൽ ചെറിയ ആനയും ആനൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ധാരാളം കാണാൻ സാധിച്ചു. കണ്ടില്ലേ, റോഡിൻ്റെ അടുത്താണ് പോയി ആന ഉള്ളത്. എങ്ങനെയായാലും മുതുമല നമ്മൾ ഈ thoppakadu വഴി വരികയാണെങ്കിൽ എങ്ങനെയായാലും നമ്മൾ ആന, മാന്, അതുപോലെ കരടിനൊക്കെ നമ്മൾ ഈ റൂട്ടിലൂടെ വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വയനാട് തിരുനെല്ലി ക്ഷേത്രം കണ്ടു പോരുന്ന സമയത്ത് ഞങ്ങളിവിടെ കരടിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഗൂഡല്ലൂർ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.